അയ്യോ മഴ വരുന്നുണ്ടല്ലേ, ഒരു പണി ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ ഈ മഴ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കൃഷിയിൽ ഇവിടെയൊക്കെ അങ്ങനെ പുല്ലല്ല ഉണ്ടായിരുന്നത്. അപ്പൊ ദേ രണ്ട് ദിവസമായിട്ട് ഞാൻ പെറിച്ചിട്ട് നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സൈഡത്തെ പുല്ലൊന്നും കിട്ടുന്നില്ല, അപ്പൊ അതുകൊണ്ട് അവിടുത്തെ അങ്ങ് പറിച്ചിട്ടില്ല. മറ്റേ അതിന്റെ ഏരിയയിലുള്ളതും പിന്നെ നമ്മുടെ ഗ്രോ ബാഗിലുള്ളതൊക്കെ പൊട്ടിച്ച് അല്ല പൊട്ടിച്ച് പറിച്ചിട്ടൊക്കെ റെഡിയാക്കി കേട്ടോ. പിന്നെ ഗ്രോ ബാഗിൽ മണ്ണ് വളരെ കുറവായിരുന്നു, അപ്പൊ അതൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ പണി എൻ്റെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. ഇത് നമ്മുടെ ഇഞ്ചിയുടെ ഈ ഒരു സൈഡും ഉണ്ട്, പിന്നെ ഇത് നമ്മുടെ കൈപ്പയ്ക്കയുടെ ഈ ഒരു ഭാഗം കൂടി ഉണ്ട്. അപ്പൊ ഇവിടെയും കൂടി ഒന്ന് നീറ്റാക്കി എടുക്കണം. അപ്പൊ ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ, മലയാളം മലയാള മാസം ഒന്നാം തീയതി, കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. അപ്പൊ ചേട്ടൻ പുറത്ത് പണിക്ക് പോയേക്കാണ് കേട്ടോ. അപ്പം മക്കൾക്ക് ഇന്ന് ക്ലാസ് ഇല്ല, അപ്പൊ അവരെ കൊണ്ടാണ് ഈ വീഡിയോ എടുപ്പിക്കുന്നത്. രാവിലെ ഇതേ നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ ചെറിയൊരു ചാറ്റലേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് ഓരോ തുള്ളികൾ ഇങ്ങനെ ഇടണം, അത് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ കവറൊക്കെ കൊണ്ട് ഇങ്ങനെ വന്നേക്കണത് കേട്ടോ. അപ്പൊ തുടങ്ങാം. നമ്മൾ എപ്പോഴും ഇത് ഈ ഫാമിൽ ഇങ്ങനെ കൂടെ ഇങ്ങനെ നടക്കണ കാരണം ഈ ഭാഗത്തൊന്നും പുല്ലുണ്ടാവാറില്ല കേട്ടോ. അപ്പൊ കുറെ ആയിട്ട് ഇങ്ങനെ അടച്ചു വെച്ചേക്കല്ലേ, പിന്നെന്തുവാ മഴയും കൂടെ അല്ലേ, ജസ്റ്റ് ഒരു ചാറ്റിൽ വന്നിട്ട് അതുകൊണ്ട് ഇത്രയധികം പുല്ല്. അപ്പൊ ഒന്നാം തീയതി തന്നെ നല്ല പണിയെടുത്തു കഴിഞ്ഞാണ്ടല്ലേ ഫുള്ളായിട്ട് നമുക്ക് എല്ലാ മാസവും ഇപ്പൊ എല്ലാ ദിവസവും നമുക്ക് പണിയാൻ പറ്റും, അങ്ങനെ പറയാറില്ലേ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഇഷ്ടമുള്ള ഒരു പണിയാണത്. അപ്പൊ ഞാൻ ഇഷ്ടമുള്ളത് ഒന്നാം തീയതി തന്നെ എടുത്തു കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഇത്രയായി, ചാറ്റിൽ എപ്പോഴും നിന്നിട്ടില്ല, എന്നിട്ട് ചാറിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. അതൊന്ന് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയാ കൃഷിത്തോട്ടത്തിന്റെ ആ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടല്ലേ, അപ്പൊ അതങ്ങനെ വൃത്തിയായിട്ട് അങ്ങനെ കിടക്കും. ഇനിയിപ്പോ അടുത്ത മഴയൊക്കെ വരുമ്പോഴേക്കും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുക. ദേ അങ്ങനെ ദേ ഇവിടുന്ന് ഇത് ഇത്രയും സ്ഥലത്തുനിന്നാ കേട്ടോ ഒരു ബക്കറ്റ് പുല്ലാണ് കിട്ടിയത്. ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും കിട്ടും ഇല്ല, പക്ഷെ പുല്ലിന്റെ വളർച്ചയാണെങ്കിലോ വെറുതെ നിന്നോ. നല്ല വെയിറ്റുണ്ട് കേട്ടോ. അതെ വീണ്ടും മഴ കേട്ടോ. ഇത് എത്ര ട്രിപ്പാന്നറിയാ, കേറുക ഇറങ്ങുക കേറുക ഇറങ്ങുക. ഇപ്പൊ ഈ പണി ഇവിടെ നീറ്റാക്കിട്ട് പൂവുള്ളൂ പറഞ്ഞിട്ടാണ് നിക്കണത്. ഇപ്പൊ നല്ല മഴയായി, കുറച്ച് കേറിക്ക. അയ്യോ അപ്പൊ ഇവിടെയും കൂടി ഒന്ന് ഇത്ര അങ്ങോട്ടായി കേട്ടോ. ഞാൻ ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, ആ ഇഞ്ചിയുടെ ആ ഒരു സൈഡ്, ആ കിണറിന്റെ ആ ഒരു ഭാഗം കൂടി മാത്രമേ ഉള്ളൂ. അതും കൂടി കഴിഞ്ഞാ ഓ ഇന്ന് ഒന്നാം തീയതി ആയിട്ട് എന്റെ അടുക്കള തോട്ടം ഞാൻ നീറ്റാക്കി.
അപ്പൊ ദേ ഇവിടെ നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പുല്ലും കാര്യങ്ങളെല്ലാം പറിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇപ്പൊ കാണാൻ നല്ല സുന്ദരമായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പണികൾ ഇവിടുന്ന് മുതലുള്ള ആ ഫുൾ പണികൾ ചെയ്തത് എന്റെ ഈ കരങ്ങൾ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ചേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെ സ്വയം ചെയ്തതാണ് കേട്ടോ. ഉം പല എപ്പോഴും ഉണ്ടല്ലോ ചേട്ടാ, ആ ചേട്ടൻ വരട്ടെ എന്നിട്ട് ഒപ്പം അങ്ങനെ ചെയ്യാന്ന് വിടും. അപ്പൊ ചേട്ടൻ ഇതാകുമ്പോ വെറുതെ അവിടെ ഇരിക്കില്ലേ. അപ്പൊ ഞാൻ വിചാരിക്കും ഇതിങ്ങനെ കിടക്കണ കാണുമ്പോ നമുക്കും ഒരു ഇത്. അപ്പൊ ഞാനിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തു പോയി കേട്ടോ. അപ്പൊ ഇത് എത്ര പെട്ടെന്നാ കഴിഞ്ഞ. അപ്പൊ മനസ്സ് വെച്ചാ മതിയില്ലേ, ഞാനത് എന്നോട് തന്നെ പറയണം കേട്ടോ. അപ്പൊ ഇത് അങ്ങനെ എന്റെ ഇപ്പൊ നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇടയ്ക്ക് ഇത് വരുന്ന സമയത്ത് ഇങ്ങനെ പുല്ല് വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിച്ചുകൊണ്ടേയിരിക്കണം. പിന്നെ രണ്ടാമത്തത് എന്റെ ഇത് മഴയൊക്കെ നന്നായി പെയ്തു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ നന്നായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്റെ പടവലങ്ങ. അപ്പൊ ഞാൻ ചേട്ടനോട് പടവലങ്ങയല്ല സോറി വഴുതിനിങ്ങ കേട്ടോ. അപ്പൊ നന്നായിട്ട് പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കായകളും നന്നായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി മഴക്കാലത്ത് അപ്പൊ ചേട്ടൻ പറഞ്ഞു ഞാൻ ഈ ഗ്രോ ബാഗ് ഇങ്ങനെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പൊ അത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെറുതെ ഇങ്ങനെ നീറ്റാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും വെച്ച് കൊടുത്താലല്ലേ ഇനിയിപ്പോ ഈ ഒരു മാസം കഴിഞ്ഞാൽ ഓണം കൂടി കഴിഞ്ഞിട്ടല്ലേ പൂവൊക്കെ ഇടുള്ളൂ. അപ്പൊ അതൊക്കെ പിടിക്കുകയായിരിക്കും. അപ്പൊ എന്തെങ്കിലും തേയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് വെക്കുകയും കൂടി ചെയ്യണം. ഗ്രോ ബാഗ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴേ നമ്മളെന്തോരം മണ്ണൊക്കെ നിറച്ചിട്ട് അങ്ങനെ ചെയ്തല്ലേ, അപ്പൊ പിന്നെ നമുക്ക് അതിലെന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ടിരിക്കും വേണം. ഓ അപ്പൊ ഇന്നത്തെ വിശേഷം അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഒന്നാം തീയതി ആയിട്ട് ഇഷ്ടമുള്ള ഒരു കാര്യം വളരെ നല്ല മനസ്സോടുകൂടി വളരെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.